എന്തിനും ഏതിനും ധർമ്മപ്രിയ, വിശ്വാസം ധർമ്മപ്രിയ.
Dharmapriya Financing Company Private Limited.
പുതുമുഖങ്ങളിലൂടെ ഭരണം പിടിക്കാൻ ഒരുങ്ങി കൊണ്ടാഴിയിലെ ഇടതുപക്ഷം. പുതുമുഖങ്ങളെ കളത്തിൽ ഇറക്കി panchayath പിടിച്ചെടുക്കാൻ ഒരുങ്ങിയിരിക്കുകയാണ് kondazhy പഞ്ചായത്തിലെ ഇടതുമുന്നണി. 22 വയസ്സുള്ള വനിതാ സ്ഥാനാർത്ഥി മുതൽ റിട്ടയർഡ് ഉദ്യോഗസ്ഥർ വരെയുണ്ട് ഇടതിന്റെ പാനലിൽ. കഴിഞ്ഞ വർഷങ്ങളിൽ നടന്ന വികസന മുരടിപ്പും പദ്ധതി നിർവഹണത്തിൽ യുഡിഎഫ് ഭരണസമിതി നടത്തിയ പിടിപ്പുകേടും ജനങ്ങൾക്ക് മനസ്സിലാക്കി നൽകാൻ എൽഡിഎഫിന് സാധിച്ചിട്ടുള്ളതായും ജനങ്ങൾ എൽഡിഎഫിനെ വിജയിപ്പിക്കുമെന്നും ldf തിരഞ്ഞെടുപ്പ് കമ്മിറ്റി panchayath സെക്രട്ടറി ടി ഗോകുലൻ പറഞ്ഞു.
16 വാർഡുകളിലും പുതിയ സ്ഥാനാർത്ഥികളെയാണ് നിർത്തിയിരിക്കുന്നത്. എല്ലാം പുതുമുഖങ്ങളാണ്. 22 വയസ്സായ എസ്എഫ്ഐ കഴിഞ്ഞ കുട്ടികൾ മത്സരിക്കുന്നുണ്ട്. റിട്ടയർ ചെയ്ത ഉദ്യോഗസ്ഥന്മാരും മത്സരിക്കുന്നുണ്ട്. സമഗ്രമായ ഒരു സ്ഥാനാർത്ഥി പട്ടികയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സാമൂഹിക എല്ലാ പരിഗണനകളും കൊടുത്തുകൊണ്ടാണ് നിർത്തിയിരിക്കുന്നത്. കഴിഞ്ഞ 5 വർഷക്കാലം kondazhy ഗ്രാമപഞ്ചായത്ത് ഭരിച്ചത് യുഡിഎഫ് ആണ്. അതിൻ്റെ വലിയ മുരടിപ്പ് ഈ പഞ്ചായത്തിൽ അനുഭവിച്ചിട്ടുണ്ട്. ഏകദേശം 72 കോടിയോളം രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ നടക്കേണ്ട kondazhy ഗ്രാമപഞ്ചായത്തിൽ ഏകദേശം ഒരു 50-52 കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ നടന്നത്. കാരണം എല്ലാ വർഷവും കിട്ടുന്ന പദ്ധതി പണം 100% എക്സ്പെൻഡിച്ചറാക്കാൻ kondazhy പഞ്ചായത്തിലെ ഭരണസമിതിക്ക് കഴിഞ്ഞില്ല. അതിൻ്റെ ഒരു വലിയ പിടിപ്പുകേടിൻ്റെ ഭാഗമായി ഏകദേശം 136ഓളം റോഡുകൾ തകർന്നു കിടക്കുകയാണ്. ഇനിയും നേരെയാക്കാൻ കഴിഞ്ഞിട്ടില്ല. kondazhy panchayat UDF ആണ് ഭരിക്കുന്നത് എന്നുള്ളത് കൊണ്ട് സർക്കാരിൻ്റെ ഫണ്ടുകളൊന്നും തന്നെ സമയാസമയങ്ങളിൽ വിനിയോഗിക്കാൻ അവർക്ക് കഴിയാതെ പോയി. ലൈഫ് ഭവന പദ്ധതി ldf സർക്കാരിൻ്റെയാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവർ 2 വർഷക്കാലം ആർക്കും വീട് വയ്ക്കുന്ന പദ്ധതി നടപ്പിലാക്കിയില്ല. പട്ടികജാതിക്കാർക്ക് ആർക്കും വീട് കൊടുത്തില്ല. മൂന്നാമത്തെ വർഷമാണ് സമരം നടത്തിയതിൻ്റെ ഭാഗമായി ലൈഫ് ഭവന പദ്ധതിയിൽ വീട് വെക്കാനും വീട് കൊടുക്കാനും കഴിഞ്ഞത്. 600 പേര് അപേക്ഷകരുണ്ടായിരുന്നു. 120 കുടുംബങ്ങൾക്കാണ് വീട് വെച്ച് കൊടുത്തത്. ബാക്കിയുള്ളവരെല്ലാം വീടില്ലാത്തവരായി മാറിയിരിക്കുകയാണ്. കേരളത്തിലെ ഗവൺമെൻറ് കൊടുക്കുന്ന സാമ്പത്തിക വികസന പ്രവർത്തനങ്ങളൊന്നും തന്നെ kondazhy പഞ്ചായത്തിൽ നടപ്പിലാക്കാൻ ഈ 5 വർഷക്കാലവും അവർ ശ്രമിച്ചില്ല എന്നതിൻ്റെ ഭാഗമായിട്ടുള്ള വലിയൊരു പുറകോട്ട് പോക്ക് kondazhy പഞ്ചായത്തിൽ ഉണ്ടായിട്ടുണ്ട്. അത് മറികടക്കാനും അത് ജനങ്ങളെ ബോധ്യപ്പെടുത്താനും LDFന് കഴിഞ്ഞിട്ടുണ്ട്. ജനം ഇത്തവണ LDFനെ വിജയിപ്പിക്കുമെന്ന ദൃഢപ്രതിജ്ഞയിലാണ്, ആവേശത്തിലാണ്.
തിരഞ്ഞെടുപ്പ്, panchayath കൺവെൻഷൻ, വാർഡ് കൺവെൻഷൻ എന്നിവ പൂർത്തിയാക്കി സ്ഥാനാർത്ഥികളുടെ ആദ്യഘട്ട പ്രചരണം ldf പൂർത്തിയാക്കി കഴിഞ്ഞു. കോൺഗ്രസിൽ നിന്നും പഞ്ചായത്തിനെ പിടിച്ചെടുക്കാൻ ldf സജ്ജമായതായും ഗോകുലൻ പറഞ്ഞു.